മലയാളികൾ ഈയിടയ്ക്ക് ഏറ്റവും കൂടുതൽ അന്വേഷിക്കുകയും സംസാരിക്കുകയും ചെയ്ത ഒരു നടനാണ് Riyaz khan. ശരിക്കും പറഞ്ഞാൽ പണ്ടുകാല സിനിമകളിൽ വില്ലൻ കഥാപാത്രത്തിലൂടെ പ്രത്യക്ഷപ്പെട്ട Riyaz khan ഇപ്പോൾ പ്രേക്ഷകരുടെ ഇടയിൽ ട്രോളായുമൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. ഇപ്പോൾ റിയാസ് ഖാന്റെ വീട്ടിലെ സന്തോഷ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. റിയാസ് ഖാന്റെ മകൻ വിവാഹിതനാകുന്നു എന്ന വാർത്ത. നാളെ ഓഗസ്റ്റ് 8-ാം തീയതിയാണ് റിയാസ് ഖാന്റെ മകൻ വിവാഹിതനാകാൻ പോകുന്നത്. റിയാസ് ഖാന്റെ മകനും മരുമകളുടെയും വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലാവരും ഏറ്റെടുക്കുന്നത്. ഇരുവരുടെയും വിവാഹം നടക്കാൻ പോകുന്നു എന്ന് വൈറലായ ചിത്രത്തിന് പിന്നാലെയാണ് പ്രേക്ഷകർ മനസ്സിലാക്കിയത്. സോഷ്യൽ മീഡിയയിലൂടെയാണ് എല്ലാവരും ഈ വാർത്ത അറിഞ്ഞത്. ആദ്യം തന്നെ സോഷ്യൽ മീഡിയയിൽ റിയാസ് ഖാന്റെ മകന്റെ ചിത്രങ്ങൾ പുറത്തു വന്നപ്പോൾ പ്രേക്ഷകർക്ക് സംശയമുണ്ടായിരുന്നു, ഇത് ശരിക്കുമുള്ളതാണോ എന്ന്. അച്ഛൻ കല്യാണ ചെറുക്കനേക്കാൾ പൊളിയായി തന്നെ നിൽക്കുന്നത് കണ്ടപ്പോൾ പ്രേക്ഷകർക്ക് മനസ്സിലായി ഇത് റിയാസ് ഖാന്റെ മകന്റെ വിവാഹ ചടങ്ങുകളുടെ തുടക്കം തന്നെയാണെന്ന്. റിയാസ് ഖാന്റെ വൈറൽ ഡയലോഗുമായി തന്നെയാണ് എത്തിയത്. അടിച്ചു കയറി വാ എന്ന പണ്ടൊരു സിനിമയിൽ Riyaz khan പറഞ്ഞതായിരുന്നു ഈ ഇടയ്ക്ക് വൈറലായ ഏറ്റവും വലിയ വാർത്ത. അതുതന്നെയായിരുന്നു ഇപ്പോഴും ഈ മകന്റെയും മരുമകളുടെയും ഇൻട്രോ സോങ്ങായി തന്നെ സുഹൃത്തുക്കൾ അണിയിച്ചു കൊടുത്തത്. ഹൽദി ആഘോഷത്തിന്റെ ചിത്രങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതോടെ തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണ് ഇവരുടെ ഹൽദി ആഘോഷ ചിത്രങ്ങളും. സോഷ്യൽ മീഡിയയിൽ എല്ലാ പ്രേക്ഷകരും ഇപ്പോൾ റിയാസ് ഖാന്റെ മകനും മരുമകൾക്കും ആശംസകൾ അറിയിച്ച് എത്തുകയാണ്. ആരും അറിഞ്ഞില്ലല്ലോ എന്നാണ് എല്ലാവരുടെയും പരാതി. ഇതിനു പിന്നാലെ തന്നെ നിരവധി പേർ കാര്യം പറയുന്നുമുണ്ട്. മകന്റെ വിവാഹത്തെക്കുറിച്ച് ആദ്യം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത് താരപുത്രന്റെ അമ്മ Uma Riyaz ഖാനാണ്. അവസാനം എന്റെ ബേബി മാലാഖയെ പോലെ അത്ഭുതമായ പെൺകുട്ടിയെ വിവാഹം ചെയ്യാൻ പോകുന്നുവെന്നും ഓഗസ്റ്റ് 8-നാണ് വിവാഹമെന്നാണ് റിയാസ് ഖാന്റെ ഭാര്യ സോഷ്യൽ മീഡിയയിലൂടെ കുറിച്ചത്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും തന്നെ ആ വാർത്ത ഏറ്റെടുക്കാൻ തുടങ്ങി. അങ്ങനെ താരപുത്രന്റെ വിവാഹമംഗള ആശംസകൾ നേർന്നുകൊണ്ട് നിരവധി പേർ എത്താൻ തുടങ്ങി. പ്രേക്ഷകർക്ക് തന്നെ സന്തോഷമായൊരു അവസരമായി അത് മാറുകയായിരുന്നു. എല്ലാവരും ഏറ്റെടുത്ത ഒരു വിവാഹമായി മാറുകയാണ് ഈ താരപുത്രന്റെ വിവാഹം. പ്രേക്ഷകരെല്ലാവരും തന്നെ റിയാസ് ഖാനും കുടുംബത്തിനും ആശംസകൾ അറിയിച്ച് എത്തുകയാണ്. റിയാസ് ഖാന്റെ മകന്റെ വിവാഹം പൊളിക്കണമെന്ന് തന്നെയാണ് പ്രേക്ഷകരുടെയും അഭിപ്രായം. അത് തന്നെയാണ് ഇപ്പോൾ അവർ കമന്റ് ചെയ്ത് എത്തുന്നതും. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും. പ്രേക്ഷകരെല്ലാവരും തന്നെ റിയാസ് ഖാന്റെ മകന്റെ വിവാഹം നാളെ കാത്തിരിക്കുകയാണ്. നാളെ ഇനി ഒരുപാട് താരങ്ങൾ എത്തുമെന്നും ഇൻഡസ്ട്രിയിൽ ഇപ്പോഴും സജീവമായി നിൽക്കുന്ന ഒരു താരമായതുകൊണ്ട് തന്നെ താരനിബിഡമായിരിക്കും വിവാഹം എന്നുള്ള പ്രതീക്ഷയാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക്. റിയാസ് ഖാന്റെ മകന്റെ വിവാഹത്തിന് കാത്തിരിക്കുകയാണ് ഇപ്പോൾ മലയാളി പ്രേക്ഷകരെന്ന് ഇതിനോടകം തന്നെ അവർ കമന്റുമായി എത്തിക്കഴിഞ്ഞു. പ്രേക്ഷകർക്കെല്ലാവർക്കും ആ വാർത്ത കണ്ടപ്പോൾ തന്നെ സന്തോഷമായി എന്ന് പറയുകയാണ്. ഇതോടെ പ്രേക്ഷകർ എല്ലാം റിയാസ് ഖാന്റെ കുടുംബത്തിന് ആശംസകൾ അറിയിച്ച് എത്തുകയാണ്. ഇത്ര വലിയ മക്കൾ Riyaz khan ഉണ്ട് എന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. കല്യാണപ്രായമായ ഒരു മകനുണ്ടെന്നൊക്കെ ഉള്ളത് പറയാമായിരുന്നില്ലേ എന്നാണ് പ്രേക്ഷകർ തന്നെ റിയാസ് ഖാനോട് ചോദിക്കുന്നത്. എന്നാൽ മകന്റെ വിവാഹ തിരക്കുകളിലാണ് ഇപ്പോൾ Riyaz khan. സോഷ്യൽ മീഡിയ ഒന്ന് നോക്കാൻ തന്നെ സമയമില്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്.
ഇപ്പോൾ റിയാസ് ഖാന്റെ മകന്റെ വിശേഷങ്ങൾ ആരാധകർ ഏറ്റെടുക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.